ഈ ഈ ഫ്ലോറിന് നീളമുള്ള ആവശ്യം ഉണ്ടാവില്ലേ വേണ്ട ആ ആ ലോഡ് ബീം പണ്ട് ഇവിടെ ഒരു പാടമായിരുന്നു അതുകൊണ്ട് നന്നായിരിക്കില്ല അത് സാരമില്ല ആവശ്യത്തിനുള്ള ഫൗണ്ടേഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഡെലിവറി ഓപ്പൺ ചെയ്യണമെന്നാണ് ഐസക് മൊലാലി പറഞ്ഞിരിക്കുന്നത് ആ നന്ദു നിന്റെ ഗേൾ പരിയുടെ ഒന്നും ശരിയായില്ല അടുത്ത മാസം പോകാമെന്ന പ്രതീക്ഷയിൽ അങ്ങനെ നിനക്കതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ വെച്ചിട്ടുണ്ടല്ലോ ഇഷ്ടം പോലെ എടാ നമ്മുടെ ഗോപിയില്ലേ അവൻ ഗൾഫിരുന്ന് വരുന്നുണ്ട് ആ നാടിയുടെ കാര്യം ഒന്നും പറയണ്ട ഒരു എഴുത്തുകൂലും വയക്കില്ല അവന്റെ കല്യാണത്തിനാണ് അവസാനമായിട്ട് ഞാൻ അവനെ കാണുന്നത് പിന്നെ ഒരു എക്സ്ക്യൂസ് മീ ആ വിവരമില്ല എന്റെ കോളേജ് മേറ്റാല്യു ഡി എഞ്ചിനീയർ സൂപ്പർവൈസറാ അതിലുപരി എന്റെ ഞാൻ ആ ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് രവി രാവിലെ ഞാൻ കളക്ടർ വീട്ടിൽ പോയി കണ്ടിരുന്നു ഉച്ച കഴിഞ്ഞ് കളക്ടറേറ്റിലേക്ക് ചെല്ലാനാണ് പറഞ്ഞത് എല്ലാം ശരിയാവും തോന്നുന്നു ആ പിന്നെ താമസിച്ച് ഞാൻ വൈകിട്ട് വരില്ല പോട്ടെ പുള്ളി ഏതാ അറിയില്ലേ ഇതാണ് ഞങ്ങളുടെ മോളാടേക്ക് ഓ ശരി അപ്പൊ ഞാൻ വരട്ടെ ഇലക്കൊക്കെ ഇങ്ങോട്ടൊന്നും ഇറങ്ങണാവ് നിന്നോട് ഭാര്യയും മോളെയും കുട്ടി വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ട് കഴിഞ്ഞ ഞായറാഴ്ച ഞാനോളും കൂടെ വീട്ടിൽ നീ അവിടെ നിന്ന് പറഞ്ഞിട്ട് വരണ്ടേ വരണ്ടെ ഇന്ദു ഫോൺ ചെയ്തിരുന്നു മോളെ ഫോണിൽ പിക്കപ്പ് ചെയ്ത് നേരെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു ഇവിടെ അടുത്ത് കുമാര മെമ്മോറിയൽ ഹോസ്പിറ്റൽ ഓ ില്ല ഇങ്ങനെ കുറിച്ച് തന്നെ മരുന്ന് തന്നെ കഴിച്ചാ മതി അഥവാ പനി കൂടുകയാണെങ്കിൽ ഈ മരുന്നോട് വാങ്ങി കഴിച്ചേക്കു ശരി ഡോക്ടർ എന്തോ ഡോക്ടർ പോകാറായില്ലേ രവിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഓ ഞാനിതങ്ങ് മറന്നു ആ നാപ്പത്തിരണ്ടിലെ ഫാത്തിമയെ ലേബർ റൂമിലേക്ക് മാറ്റിട്ടുണ്ട് കോംപ്ലിക്കേറ്റർ ആണോ ഏ ഒന്നുമില്ല എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ എന്നെ വീട്ടിലേക്ക് വിളിക്കാൻ പറഞ്ഞാൽ മതി ശരി ഡോക്ടർ ഫോൺ അടിക്കാതെ മോളെ മോള് മോഡി വിളിച്ചോ മമ്മി

സാറെ അങ്ങേ കഴിഞ്ഞു പച്ചക്ക ആ കടയിലോട് ഒന്ന് നിർത്തും എനിക്ക് ഒന്ന് രണ്ടൂട്ട സാധനങ്ങൾ വാങ്ങിക്കാൻ സാധനം വാങ്ങിക്കാൻ കണ്ടത് സമയം

നിനക്കെന്തെങ്കിലും രോഗം വന്നാൽ മമ്മിയെ ചികിത്സിക്കാൻ വേറെ ഡോക്ടറെ നോക്കണം അവിടെ നിനക്ക് എന്തെങ്കിലും വായിക്കാനുണ്ടെങ്കിൽ രാവിലെ ഗോവാലിനോട്ട് വാങ്ങിപ്പിച്ചാ പോരെ ചുമ്മാ മനുഷ്യനെ എന്റെ ദുശീലങ്ങളൊക്കെ അല്ല എന്റെ ഹാബിറ്റ്സ് ഒക്കെ അറിഞ്ഞു പ്രവർത്തിക്കുന്ന ഒരു ശ്രീമതിയാണല്ലോ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഉണ്ടോ ഉണ്ടോ ഞാനൊന്ന് വലിച്ചു രസിക്കട്ടെ താങ്ക് യു ിലെ കുളിക്ക് എടി മമ്മിയോ ഒന്ന് വേറെ ആവട്ടെ ഞാൻ വരുന്നു മോളെ

ഒരു ഡാഡി മോളും രണ്ടു പ്രാവശ്യമായി വീട്ടിൽ പോക്ക് മാറ്റിവെക്കുന്നു ഓ നിന്റെ വീട്ടിലേക്ക് പോയിക്കോ ഞാൻ പോവാില്ലാസറി പറ്റി വല്ലേ ഡോക്ടറാണ് പറഞ്ഞാൽ തന്റെ വനിയ കമ്പമായിരുന്നല്ലോ നിനക്ക് വേറെ ജോലിയൊന്നുമില്ല അവൾ അവടെ കിടന്നാലേ ഉറങ്ങത്തുള്ളൂ ഉറങ്ങിയില്ല പിന്നെ പാതിരാത്രി വരെ എല്ലാ ദുശീലങ്ങളും പഠിപ്പിച്ചു വേഗം കിടന്നുറങ്ങിയ കൊണ്ടുപോകാം ना क्यों ഉറക്കം ഞാൻ ഉറങ്ങാൻ പോവാ ഇറങ്ങാൻ പോവാം എനിക്ക് രാവിലെ ഹോസ്പിറ്റലിൽ പോവാനുള്ളതാ ഉണർത്താൻ പാട് എന്നെ മാത്രം ഇതിനെ ഏത് നേരം എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട

മാസം വളരെ സൂക്ഷിക്കണം സർക്കസ് അല്ല ക്ഷണിക്കാൻ കേട്ടു വന്നിരുന്നു നീ പോരണം ജെമീലെ വലിയ വിഷമത്തിലാണെന്ന് പറഞ്ഞല്ലോ അവളെങ്ങനെ പറഞ്ഞു ചെയ്യും എടാ ഈ പെണ്ണുങ്ങളുടെ ആഗ്രഹം ഇതൊക്കെയാണ് പെരുന്നാളിന് ഉത്സവത്തിനോക്കെ അവരവരുടെ വീടുകളിൽ പോയി ഭർത്താക്കന്മാരുടെ വീരഗാഥകളും ഒക്കെ പാടി ഒന്ന് രണ്ടു ദിവസം അങ്ങനെ സുഖമായിട്ട് കഴിയുക അതൊക്കെ ഒരു സന്തോഷം ശരിയാണ് പക്ഷേ അവർക്കധികം ഫ്രീഡം കൊടുക്കുന്നത് നല്ലതല്ല ആ നിനക്കതിന്റെ സൈക്കോളജി അറിയാൻ പാടാനിട്ടാ നമ്മുടെ മനസ്സിലുള്ളത് നമ്മൾ പുറത്ത് കാണിച്ചില്ലെങ്കിൽ അവർക്കൊരു തോന്നലുണ്ടാവും എന്റെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ല അവരുടെ മനസ്സിനെ നമ്മൾ ഒരിക്കലും വിഷമിപ്പിക്കാൻ പാടില്ല പ്രത്യേകിച്ച് ഇങ്ങനെ ഗർഭിണിയായിരിക്കും അല്ല നിനക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല പെണ്ണുങ്ങളെ മനഃശാസനം ശരിക്ക് പഠിച്ചവനാ ഞാൻ അതെനിക്ക് നേരത്തെ അറിയാലോ എന്റെ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അറിഞ്ഞു വെച്ചുകൊണ്ടാണ് അവടെന്നെ വിവാഹം കഴിച്ചത് അങ്ങനെയുള്ള അവളെ ഞാൻ സ്നേഹം കൊണ്ട് ശ്വാസം മുട്ടിച്ചില്ലെങ്കിൽ ദൈവം എന്നോട് പൊറുക്കില്ല ഞങ്ങൾ പോയിട്ട് വരട്ടെ എപ്പോ വരും മറ്റൊന്നും വീട്ടിലേക്ക് ഒരു കണ്ണു വേണേലെ മിനിമം നാട്ടിപ്പെട്ട് വരുമ്പോ ആന്റിക്ക് ഇപ്പൊ ആന്റിക്ക് വേണ്ടത് നല്ല പുളിയുള്ള ഉപ്പങ്ങിയ മോളെ ഇപ്പൊ ചേച്ചി ആന്റിക്ക് ആയിട്ടില്ല മോളെ ഇത്തവണ ജമീലാക്കും പെരുന്നാളിനും വീട്ടിൽ പോവാ ഒക്കെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട് ജമീല കൊച്ചോ കാറോട് വന്നേ ചെമ്മീനുണ്ടോ ചെമ്മീനുണ്ട് പക്ഷെ ചെമ്മീൻ ഒന്ന് തീ പിടിച്ച വിലയാല്ല ഇത് ഇന്ന് മരുമവും വരുന്നു തോന്നല്ലോ അതെ എങ്ങനെ മനസ്സിലായി അല്ല ചെമ്മീൻ ചോദിച്ചപ്പം ആ വരുന്നുണ്ട് രൂപ ഇന്ത് കുഞ്ഞ് വരുമ്പം കാതർക്കെ അന്വേഷിച്ചായിട്ട് പറയണോ എന്നാ ഞമ്മള് വരട്ടെ